മലയാളി മനസ്സുകളിൽ ഓർമ്മകളുടെ പൂക്കളം വിരിയുന്ന ഓണക്കാലം ഈ ഓണക്കാലത്ത് ലോകമെമ്പാടുമുള്ള മലയാളികൾക്കായി ബഹ്റൈനിൽ നിന്നും ഒരു സംഗീത വിരുന്നൊരുങ്ങുന്നു ശ്രാവണ ശ്രുതി ശങ്കർ മഹാദേവൻ പി ജയചന്ദ്രൻ മധു ബാലകൃഷ്ണൻ മഞ്ജരി തുടങ്ങിയ പ്രമുഖ ഗായകർക്കൊപ്പം കിരൺ കിരൺകൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ നിവേദ്യ എന്നും യുവ സംഗീത പ്രതിഭകളും ആലപിച്ച ശ്രുതിമധുരമായ ഓണപ്പാട്ടുകളുടെ ദൃശ്യാവിഷ്കാരം ഓർത്തോർത്ത് പാടാൻ ഓർമ്മയിലെന്നും സൂക്ഷിക്കാൻ സൂക്ഷിക്കാൻ ഒരുനൂറ് ഓണസ്മൃതികൾ കോർത്തുവെച്ച ഇമ്പമുള്ള ഗാനങ്ങൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ബാനറിൽ പൂയത്ത് സേതുമാധവൻ നിർമ്മിച്ച ശ്രാവണശ്രുതി ഈ ഓണത്തിന് ഈസ്റ്റ് കോസ്റ്റിലൂടെ നിങ്ങളിലെത്തുന്നു ശ്രുതി മലയാളി മനസ്സുകളുടെ ശ്രുതി വിരുന്ന്